ജില്ലാ വ്യവസായ കേന്ദ്രവും അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തും സംഘടിപ്പിക്കുന്ന സംരംഭക വായ്പാ മേള സെമിനാർ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നിൽ ഉദ്ഘാടനം ചെയ്തു. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ രാജീവ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജസ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഐസക് ജോസഫ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീമ സനോജ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു ബെന്നി തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെ കെ പ്രദീപ് നന്ദി പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തിലെ സംരംഭകരെ വിളിച്ചു കൂട്ടിക്കൊണ്ട് അവർക്ക് സംരംഭങ്ങൾ എങ്ങനെ തുടങ്ങണം, അവർക്ക് ബാങ്ക് പരമായിട്ടുള്ള വായ്പകൾ എങ്ങനെ ലഭിക്കും എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായി ഇന്ന് ഒരു ശില്പശാല അവിടെ നടക്കുക. എന്തായാലും അത് നിങ്ങളെ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം അത് നിങ്ങളുടെ നിലവിലുള്ള വർക്കുകൾ നന്നായിട്ട് കൊണ്ടുപോകാനും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും ഇടയാകുമെന്നുള്ള കാര്യത്തിൽ സംശയം. കുറേയേറെ സംരംഭങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ പഞ്ചായത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ലോൺ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് നല്ലൊരു അവബോധം ലഭിക്കും. പുതുതായിട്ട് സംരംഭങ്ങളിലേക്ക് കടന്നു വന്നവർക്ക് അതിനെക്കുറിച്ചുള്ള ട്രെയിനിങ് കാര്യങ്ങളെല്ലാം ലഭിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രോഗ്രാം ഇപ്പം ലൈസൻസ് എങ്ങനെ സംഘ- സംഘടിപ്പിക്കാം, അല്ലെ ബാക്കി അതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി മാർക്കറ്റിംഗ് കാര്യങ്ങൾ എങ്ങനെ ചെയ്യാം, ഇതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നിർത്തുന്നു.